ബസന്ത്, ഈ ചർച്ചയുമായി ബന്ധപ്പെട്ട രണ്ട് രാജ്യങ്ങളുടെയും Director General of Military Operations ബന്ധപ്പെട്ട ചർച്ചകൾ എങ്ങനെയാണ് നടക്കുന്നത്? അതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
മോത്തി, ഇരു വിഭാഗങ്ങളും തമ്മിലുള്ള ഇന്ത്യയുടെയും pakistan ന്റെയും DGMO തലത്തിലുള്ള ചർച്ച ആരംഭിച്ചിട്ട് മാത്രമേ ഉള്ളൂ. ഇത് പൂർത്തിയാകുന്ന മുറയ്ക്ക് 2:30-ക്ക് വാർത്താ സമ്മേളനത്തിലാണ് ഇത് സംബന്ധിച്ച വിവരങ്ങൾ അറിയാൻ സാധിക്കുക. ഏതായാലും നമ്മൾ നേരത്തെ സംസാരിച്ച പോലെ തന്നെ അതിർത്തിയിലുള്ള ഇരു സേനാ വിഭാഗങ്ങളുടെയും യുദ്ധസജ്ജമായ സാഹചര്യം ലഘൂകരിക്കുക എന്നുള്ളതാണ് ഈ ചർച്ചയിലൂടെ പ്രധാനമായും ലക്ഷ്യമിടുന്നത്. ഇതുകൊണ്ട് തന്നെ അവിടെയുള്ള യുദ്ധ സാമഗ്രികൾ, ആയുധങ്ങൾ ഇവയെല്ലാം തന്നെ പിൻവലിക്കുന്നതടക്കമുള്ള കാര്യങ്ങൾ, സേനയുടെ എണ്ണം കുറയ്ക്കുന്നതടക്കമുള്ള കാര്യങ്ങൾ ഇവയെല്ലാം തന്നെ ചർച്ചയാകുന്ന ഒരു സാഹചര്യമുണ്ട്. അതേസമയം pakistan ന്റെ ഔദ്യോഗികമായിട്ടുള്ള ഒരു നിലപാടെന്ന് പറയുന്നത് സിന്ധു നദീജല കരാർ മരവിപ്പിച്ച നടപടിയും ഇതിൽ ചർച്ചയാകുമെന്നുള്ളതാണ്. പക്ഷേ ഇക്കാര്യത്തിൽ ഇന്ത്യയുടെ ഭാഗത്തു നിന്നുള്ള യാതൊരുവിധ പ്രതികരണവും ഇക്കാര്യത്തിൽ ഉണ്ടാകാൻ സാധ്യതയില്ല. കാരണം ഇത് രാഷ്ട്രീയ തലത്തിലെടുത്ത ഒരു നയതന്ത്ര നടപടിയാണ്. അതുകൊണ്ട് തന്നെ സൈനിക തലത്തിൽ ഇത് ചർച്ച ചെയ്യേണ്ടതില്ല എന്നുള്ള നിലപാടായിരിക്കും ഇന്ത്യയുടെ ഭാഗത്തു നിന്നും വരിക എന്നുള്ളതും. നേരത്തെ തന്നെ ഇന്ത്യ ഇക്കാര്യം വ്യക്തമാക്കിയിരുന്നു. നദീജല കരാർ മരവിപ്പിച്ച നടപടിയിൽ യാതൊരു മാറ്റവും ഉണ്ടാവില്ല. അതുപോലെ തന്നെ വ്യാപാര മേഖലയിലുണ്ടായിട്ടുള്ള നിരോധനം, മറ്റ് നടപടികൾ, അതായത് കപ്പലുകൾക്ക് ചരക്കുമായി ഇന്ത്യയിലെത്താനും ഇന്ത്യയിൽ നിന്ന് കപ്പലുകൾ ചരക്കുമായി pakistan അടക്കമുള്ള രാജ്യങ്ങൾ വഴി മറ്റ് രാജ്യങ്ങളിലേക്ക് പോകുന്നതടക്കമുള്ള കാര്യങ്ങളൊക്കെ തന്നെ ഇപ്പോൾ നിരോധനം തുടരും എന്നുള്ള തന്നെയാണ് ഇന്ത്യയുടെ നിലപാട്. അതേസമയം ഈ സൈനിക നടപടിയുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ ഒരു വെടിനിർത്താനുള്ള ഒരു ധാരണ ഉണ്ടായിട്ടുള്ളത്. അത് വാക്കാലുള്ളൊരു ധാരണയാണ്. അത് ക്രോഡീകരിക്കേണ്ടതുണ്ട്, അത് രേഖയിലാക്കേണ്ടതുണ്ട്. അപ്പോൾ അതിനുവേണ്ടിയുള്ള ചർച്ചകൾ പുരോഗമിക്കും.
ശരി ബസന്ത്. പി ബസന്താണ് വിശദാംശങ്ങൾ നൽകിയത്. ഇരു രാജ്യങ്ങളും തമ്മിൽ സൈനിക നീക്കവുമായി ബന്ധപ്പെട്ട ഒരു കരാർ, അതേക്കുറിച്ചാണ് ഒരു ധാരണ കരാറാക്കി മാറ്റുക എന്നതാണ് ഇപ്പോൾ ചർച്ചയിൽ ഏറ്റവും പ്രധാനമായി വരിക എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ബന്ധപ്പെട്ട വിവരങ്ങൾ 2:30 വാർത്താ സമ്മേളനത്തിലൂടെ കൃത്യമായി ലഭ്യമാകും.